നമസ്കാരം. രോഹിണി നക്ഷത്രം 2025 ജാനുവരി ടു ഡിസംബർ, അതായത് 2025 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഒരു വർഷക്കാലത്തെ, അതിനിടയിൽ ശനിയുടെ മാറ്റം ഈ പറയുന്ന മാർച്ച് 29-ാം തീയതി മൂലത്രികോണം ക്ഷേത്രത്തിലേക്ക് ശനി മാറുന്നുണ്ട്. എങ്കിലും ഇതുവരെ രോഹിണി നക്ഷത്രക്കാർക്ക് ശനി വളരെ മോശമായിരുന്നു, കർമ്മത്തിലായിരുന്നു. ഇനി ശനിയുടെ ഗുണങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് നമുക്ക് ഈ ഒരു വർഷം നോക്കാം. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് അസ്വാരസ്യങ്ങൾ മൂലം കുടുംബത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു തർക്കവും കലഹവും ഒക്കെ മാറി ഒരു സന്തോഷം കൈവരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഏപ്രിൽ മെയ് മാസത്തോടു കൂടി. പൊതുവെ കുടുംബത്തിൽ ഇതുവരെയൊക്കെ ഇവർക്ക് വല്ലാത്തൊരു അസ്വാരസ്യങ്ങളൊക്കെ ആയിരുന്നു. വ്യാപാരം തുടങ്ങുന്നതിനായിട്ട് തീരുമാനിക്കുന്നതാണ്. വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഈ ഒരു വർഷം ആരംഭിക്കുന്നതാണ്. ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക സഹായം ചെയ്യാനൊക്കെ ഇടവരുന്നതാണ്. ഏതെങ്കിലും പുണ്യക്ഷേത്രങ്ങളിലേക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നിട്ട് ഇതുവരെ ചെയ്യാൻ പറ്റാതിരുന്നവർക്ക് ഈ ഒരു വർഷം അതിനൊക്കെയുള്ള സാമ്പത്തിക ഒക്കെ കയ്യിൽ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും വരുമാനമൊക്കെ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരുന്നതാണ്. ഞരമ്പ് വാതരോഗങ്ങൾ ഒക്കെ പിടിപെടാനും അതിന് ചികിത്സകളും ആയുർവേദ ചികിത്സകളും ഒക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെ തെറ്റുകൾ കൊണ്ട്, നിങ്ങളുടേതല്ലാതെ സഹപ്രവർത്തകരുടെ തെറ്റുകൾ കൊണ്ട് നിങ്ങളും കൂടി അതിൽ ഉൾപ്പെടുന്നതും അതുകൊണ്ട് തന്നെ മേലധികാരികളൊക്കെ ചില ബുദ്ധിമുട്ടുകൾ വരുത്തി വയ്ക്കുന്നതും നിങ്ങൾക്ക് അപവാദത്തിനുമൊക്കെ വഴിവെക്കുന്നുണ്ട്. ഉപരിപഠനത്തിനൊക്കെ സാധ്യത തെളിയുന്നൊരു കാലഘട്ടമാണ്. ഉപരിപഠനം ആഗ്രഹിച്ചിട്ട് ഇതുവരെ നടക്കാതിരുന്നവർക്കൊക്കെ ഈ ഒരു കാലത്ത് വർഷമധ്യത്തോടു കൂടിയൊക്കെ പുറത്തു പോകാനൊക്കെ സാധിക്കുന്നതാണ്. ദീർഘകാലമായിട്ടുള്ള പദ്ധതികളിൽ പണം നിക്ഷേപിക്കാനോ അതിൽ നിക്ഷേപിച്ചിട്ട് അത് ലാഭത്തോടു കൂടി എടുക്കണമെന്ന് വിചാരിക്കുന്നവർക്കൊക്കെ അതിനുള്ള സഹായങ്ങളും അതിനുള്ള വഴികളും ഒക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. വിദേശത്തുള്ളവർക്ക് അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്നതിനുള്ള, വിദേശത്ത് പഠനത്തിന് പോയിട്ട് PR ഒക്കെ കിട്ടാതെ ബുദ്ധിമുട്ടുന്നവർക്ക് അതിനുള്ള ഒരു സാധ്യതകളൊക്കെ PR ഒക്കെ കിട്ടുകയും വിദേശത്ത് സ്ഥിരതാമസമാക്കാനൊക്കെയുള്ള യോഗം വന്നു ഭവിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ആളുകളുടെ സന്താനങ്ങൾക്ക് ഉദ്യോഗം ലഭിക്കുന്നത് കൊണ്ട് അവർക്ക് മനസ്സിന് സന്തോഷം ഉളവാകുന്നതാണ്. സന്താനങ്ങളെ പഠനമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ മാതാപിതാക്കൾക്ക് ദുഃഖമാണ്. അപ്പം അത് ഈ ഒരു വർഷം സന്താനങ്ങൾക്ക് നല്ല ഉദ്യോഗമൊക്കെ ലഭിക്കുന്നതാണ്. അവസരോചിതമായിട്ടുള്ള പ്രവർത്തിക്കുന്നത് കൊണ്ട് പല കാര്യങ്ങളും ആഗ്രഹ സബലീകരണത്തിൽ എത്തുന്നതാണ്. വീട് വിൽക്കാനായിട്ട് ശ്രമിക്കുന്നതും അതുമൂലം നിയമത്തിൻ്റെ സഹായത്തോടു കൂടി പല പ്രവർത്തികളുമൊക്കെ നിങ്ങൾക്ക് നടപ്പിലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. വീട് വിൽപ്പന നടത്തി പുതിയൊരു വീട്ടിലേക്ക് മാറാനും പഴയ ഭവനം പൊളിച്ചു പണിയാനുമൊക്കെ ഈ ഒരു വർഷം സാധ്യമാകുന്നുണ്ട്. ദുർചിന്തകൾ ഉണ്ടാകാതിരിക്കാനും അത് മനസ്സിൽ ഉടലെടുക്കാതിരിക്കാനും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിപ്രഷനൊക്കെ വന്നു ചേരാൻ കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പല പ്രവൃത്തികളും ഈ ഡിപ്രഷൻ വന്നു ചേരും ദുർചിന്തകളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ കുടുംബത്തിലാണെങ്കിലും അതുപോലെ തൊഴിൽ രംഗത്താണെങ്കിലും പല പ്രവൃത്തികളും നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടി വരാം. അതുകൊണ്ട് മെഡിറ്റേഷൻ, അതുപോലെയുള്ള നല്ല യോഗാമുറകളും ഉപാസനകളും അതുപോലെ ഈശ്വരാധീനമൊക്കെ വർദ്ധിക്കുന്നത് നന്നായിരിക്കും.
പുതിയ വാഹനം വാങ്ങാനായിട്ട് യോഗം വന്നു ചേരുന്നുണ്ട്. സർക്കാരിൽ നിന്ന് പല സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കുടുംബ ക്ഷേത്രം, അതായത് കുടുംബ ക്ഷേത്രത്തിലോ മറ്റ് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട മൂലക്ഷേത്രങ്ങളിലോ ഒക്കെ പുണ്യക്ഷേത്ര ദർശനവും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു പുനരുദ്ധാരണത്തിനൊക്കെ ആയിട്ട് നിങ്ങൾ മേൽനോട്ടം വഹിക്കുന്നതാണ്. ചിട്ടി, ലോൺ ഇവയൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബത്തിലെ വിട്ടുവീഴ്ച മനോഭാവം പുലർത്തുന്നത് കൊണ്ട് നല്ല ഒരു അന്തരീക്ഷം കുടുംബത്തിൽ നിങ്ങൾക്ക് വർദ്ധിക്കാൻ സാധിക്കുന്നു. മക്കളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് താമസം മറ്റൊരിടത്തേക്ക് മാറ്റേണ്ടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പൊതുവെ അലസത, മടി ഇവയൊക്കെ വന്നു ചേരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കോടതി കേസുകളുള്ളവർക്ക് അത് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം വന്നു ഭവിക്കുന്നതാണ്. ചില സാങ്കേതികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട്, ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ടുമൊക്കെ ചില ആസൂത്രണ പദ്ധതികളൊക്കെ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടി വരുന്നതാണ്. ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നാലും അത് മുന്നോട്ട് പോകാൻ സാധിക്കാതെ അത് പിൻവലിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർ ചില കാരണങ്ങളിൽ സ്ത്രീകളുമായിട്ട് ഇടപെട്ട് അപവാദത്തിന് പാത്രമാകാൻ കാരണമാകും. അതുകൊണ്ട് സ്ത്രീകളുമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ബന്ധം വളരെ ശ്രദ്ധയോടുകൂടി വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഉപരിപഠനത്തിന് വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിട്ട് സാധ്യമാകാതിരുന്നവർക്ക് ചില ബാങ്ക് വഴി ലോണുകൾ കിട്ടാതെയോ അല്ലെങ്കിൽ വിസ പ്രോസസ്സിങ്ങൊക്കെ തടസ്സമുള്ളവർക്ക് വർഷമധ്യത്തോടുകൂടി അത് സാധ്യമാകുന്നതാണ്. ഭക്ഷണ കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. കാരണം ഭക്ഷണത്തിൽ നിന്നും അന്നപാനീയങ്ങളിൽ നിന്നൊക്കെ വിഷാംശം നിങ്ങൾക്ക് ഭവിക്കാൻ, ഫുഡ് പോയ്സണൊക്കെ പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ഭവിച്ച് ആശുപത്രിവാസമൊക്കെ വന്നു ചേരാൻ യോഗം കാണുന്നുണ്ട്. മനസ്സ് പല കാരണങ്ങൾ കൊണ്ട് അസ്വസ്ഥമാവുന്നത് കൊണ്ട് പല സംഭവ വികാസങ്ങളും ഉണ്ടാകാം. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ജാമ്യം നിൽക്കുന്നതോ മധ്യസ്ഥ മൂലം നിങ്ങൾ എഗ്രിമെൻറ്റുകൾ ഒപ്പുവെച്ച് പണം എടുത്തു കൊടുക്കുന്നതുമൊക്കെ ദോഷം ഉണ്ടാക്കുന്നതാണ് ഭാവിയിൽ. അതുകൊണ്ട് തന്നെ പല കാരണങ്ങൾ കൊണ്ടും ജാമ്യം നിൽക്കുന്നതൊക്കെ പിന്മാറുന്നത് നന്നായിരിക്കും. അതിനാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും ബന്ധുവിൻ്റെ ഒരു വിയോഗം നിങ്ങൾക്ക് വല്ലാതെ മനോദുഃഖത്തിലാഴ്ത്തുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തിക കാര്യങ്ങളൊക്കെ പണം കണ്ടെത്തേണ്ടതായിട്ട് വന്നു ചേരും. വർഷാവസാനത്തോടുകൂടി സന്താനങ്ങളുടെ വിവാഹമൊക്കെ തീരുമാനമാകുന്നതാണ്. കുടുംബ വീട്ടിൽ ചില പ്രശ്നങ്ങൾ, അതായത് പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉദയം ചെയ്യുന്നതും അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വീട് വിട്ട് മാറി തറവാട്ടിൽ നിന്നൊക്കെ വീട് വിട്ട് മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വന്നു ചേരുന്നുണ്ട്. വാഹനം, പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാനൊക്കെ യോഗം വന്നു ചേരുന്നു. പൊതുവിൽ നിങ്ങൾക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ തന്നെയാണ്. വർഷമധ്യത്തിലാണ് നിങ്ങൾക്ക് കൂടുതൽ ഗുണങ്ങൾ നേടുന്നത്. അതുകൊണ്ട് ഈശ്വരാധീനം നല്ലതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതും മഹാദേവന് ചുറ്റുവിളക്ക്, അതുപോലെ തന്നെ കൂവള അർച്ചന, കൂവളമാല വാങ്ങിയിട്ട് അർച്ചന നടത്തുന്നതും നവഗ്രഹ ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ നവഗ്രഹ അർച്ചന, നവഗ്രഹ സ്തോത്രങ്ങൾ, അതായത് നവഗ്രഹ മൂലമന്ത്രങ്ങളുണ്ട്, നവഗ്രഹ സ്തോത്രങ്ങളുണ്ട്. ഇതൊക്കെ ജപിക്കുന്നത് നിരന്തരം ജീവിതത്തിലൊരു കൃത്യനിഷ്ഠയോടുകൂടി കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് കൂടുതൽ ദോഷങ്ങൾ കുറയ്ക്കുന്നതിനും ഗുണങ്ങൾക്കും നല്ലതായിരിക്കും.